Hi everyone. നമ്മൾ കൂടുതലായും ഇന്നത്തെ കാലത്ത് കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ഗട്ട് മൈക്രോബയോബ്സ് അല്ലെങ്കിൽ കുടലിലുള്ള ബാക്ടീരിയ. കുടലിൽ എത്രത്തോളം നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്, അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് എന്നുള്ള ടേം, പ്രീബയോട്ടിക്സ് എന്നുള്ള ടേം, ഇത് ഓവറാൾ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ആശ്രയിച്ചിരിക്കുന്നു, അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളിൽ നമുക്ക് എങ്ങനെ ഇത് ഉപയോഗപ്രദമായി അല്ലെങ്കിൽ എഫക്റ്റീവായി മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിന്ന് സംസാരിക്കാം. നമസ്കാരം, ഞാൻ doctor Shirin Shafeeq, Ayurveda consultant, Bhumi Wellness. നമ്മുടെ ഓറൽ ക്യാവിറ്റി, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഓറൽ ക്യാവിറ്റി മുതൽ നമ്മുടെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ വരെയുള്ള ഭാഗങ്ങൾ, ആ മൊത്തം ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ട്രാക്ട് അല്ലെങ്കിൽ ദഹനനാളത്തിനെയാണ് നമ്മൾ ഗട്ട് എന്നുള്ള ടേം കൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറുകുടലിലും വൻകുടലിലും അല്ലെങ്കിൽ എൻറ്റയർ ഗട്ടിലും പല തരത്തിലുള്ള ബാക്ടീരിയാസ്, അത് നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. നല്ല ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് ലക്ഷക്കണക്കിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയാസ് തന്നെയാണ് ഈ ഓവറാൾ ഗട്ട് മെയിൻ്റനൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദഹനനാളത്തിൽ നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണ് ഗുഡ് ബാക്ടീരിയാസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ബാഡ് ബാക്ടീരിയാസ് നമുക്ക് നോക്കാം. ഗുഡ് ബാക്ടീരിയാസ് എന്ന് പറയുന്നത് ഒരു മൈക്രോഫ്ലോറ, അതായത് മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഒരു ഗ്രൂപ്പിനെ തന്നെയാണ് നമ്മൾ ഈ മൈക്രോഫ്ലോറ അല്ലെങ്കിൽ ഗട്ട് മൈക്രോബയോട്ട എന്നുള്ള ടേം കൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിൽ കൂടുതലും ബാക്ടീരിയാസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതല്ലാതെ ഫംഗസും മറ്റ് ചെറിയ ചെറിയ മൈക്രോബ്സ് എല്ലാം തന്നെ അടങ്ങിയിരിക്കുന്നത്. ഇവയാണ് ഗട്ടിലെ ഗട്ടിൽ വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് വയറിൽ ദഹനനാളത്തിൽ വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അതിൻ്റെ പ്രോപ്പറായ അബ്സോർപ്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയ, കുടലിനുള്ള ചീത്ത ബാക്ടീരിയ ഒരു പരിധി കഴിഞ്ഞ് വളരാതെ അതിൻ്റെ ബാലൻസ്, അതായത് അതിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതും ഈ നല്ല ബാക്ടീരിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇത്തരം ബാക്ടീരിയകളുടെ പ്രസൻസ് നമ്മുടെ ഓവറാൾ ഹെൽത്തിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നോക്കാം. ഒന്ന്, ഞാൻ പറഞ്ഞു ദഹനനാളത്തിൽ വരുന്ന ഭക്ഷണവും അത് ഭക്ഷണം ചെറിയ ചെറിയ മോളിക്യൂൾസായിട്ട് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് ബ്രേക്ക് ഡൗൺ ചെയ്ത് അതിൽ നിന്ന് നമുക്ക് വേണ്ട ന്യൂട്രിയൻസും വൈറ്റമിൻസും എല്ലാം അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ നല്ല ബാക്ടീരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അബ്സോർപ്ഷന് സഹായിക്കുന്ന സഹായിച്ച് അത് അടുത്തടുത്ത ടിഷ്യൂ മെയിൻ്റനൻസിനെല്ലാം സഹായിക്കുന്നതും ഈ ഗുഡ് ബാക്ടീരിയയാണ്. നമുക്ക് അതായത് ഇതിനൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഗ്രൂപ്പാണ്. ഇവയാണ് നമ്മൾ കഴിക്കുന്ന പാലുൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ്, ഇതെല്ലാം ചെറിയ ചെറിയ മോളിക്യൂൾസ് ആക്കി അത് വേണ്ട രീതിയിൽ അബ്സോർപ്ഷൻ ചെയ്യുകയും അടുത്തടുത്ത പചന പ്രക്രിയയ്ക്കുള്ള മൂവ്മെൻറ്റ്സ് കൊടുക്കുകയും ചെയ്യുന്നത് ഈ ലാക്ടോബാസിലസ് ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ ഫഞ്ചൈ ഗ്രൂപ്പുണ്ട് ഈ നല്ല മൈക്രോബ്സിലുള്ളത്. ഈ ഫഞ്ചൈ ഗ്രൂപ്പാണ് നമ്മുടെ ബോഡിയിൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും എല്ലാം വരുന്ന, നമ്മുടെ ഡയറ്റ് കൊണ്ടൊക്കെ വരുന്ന പലതരം ടോക്സിൻസിനെല്ലാം പ്രോപ്പറായി ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് അതിനെ പചിപ്പിച്ച് അതിനെ പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഫഞ്ചൈ ഗ്രൂപ്പാണ്. അങ്ങനെ ഓവറോൾ ഗട്ട് മെയിൻ്റനൻസ് ആണ് ഈ നല്ല ബാക്ടീരിയയുടെ അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനത്തിൽ താഴെയുള്ള ചീത്ത ബാക്ടീരിയയുടെ പ്രസൻസ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഇനി എങ്ങനെയാണ് നല്ല ബാക്ടീരിയ എന്നുള്ളൊരു കണ്ടൻറ്റ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയ നമ്മുടെ ദഹനനാളത്തിൽ ഇല്ലാതാവുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇൽ ഹെൽത്ത്, അതായത് ഇൽ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ. അതായത് നമ്മൾ ലൈഫ് സ്റ്റൈൽ പ്രോപ്പറായി പാലിക്കാത്ത ഡയറ്റും എക്സസൈസും ഒക്കെ തന്നെയാണ് ഈ ഗുഡ് ബാക്ടീരിയ, നല്ല ബാക്ടീരിയയുടെ പ്രസൻസ് നമ്മുടെ വയറിന് വയറിൽ നിന്ന് നശിപ്പിക്കുന്നത്. ഒന്നാമത്തത് മദ്യപാനം, പുകവലി, അതുപോലെ പ്രോസസ്ഡായ ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫ്ലേവേർഡായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, പാല്, മൈദ ഉൽപ്പന്നങ്ങൾ, ഇവയെല്ലാം തന്നെ നമ്മുടെ ദഹനനാളത്തിലുള്ള നല്ല ബാക്ടീരിയയുടെ അളവ് കണ്ടമാനം കുറയ്ക്കുന്നവയാണ്. അതുപോലെ തന്നെ റെഡ് മീറ്റുകൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗറുകൾ, ഷുഗറ്, പിന്നെ സ്ട്രെസ്സ്, മറ്റ് രീതികൾ, സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, അത്തരം കാര്യങ്ങളും നമ്മുടെ ഗട്ടിലുള്ള, അതായത് നമ്മുടെ ദഹനനാളത്തിലുള്ള നല്ല ബാക്ടീരിയയുടെ പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്തിനെ തന്നെ തടയുന്ന ഒരു കാര്യമാണ്. ഇനി ഇത്തരം നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ഇല്ലാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ദഹനനാളത്തിലുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടും നമുക്ക് കാണാവുന്നതാണ്. അതായത് പേഷ്യൻ്റ് എപ്പോഴും പറയുന്നൊരു അസുഖമാണ് വയറെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, അതുപോലെ ഭക്ഷണം കഴിക്കാൻ തോന്നായ്മ, അതായത് എപ്പോഴും വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീൽ, അതായത് ഡ ഇൻഡൈജഷൻ അല്ലെങ്കിൽ ദഹനം കുറവ് വളരെയധികം കാണപ്പെടുന്നത് കൊണ്ടാണ് എപ്പോഴും ബ്ലോട്ടിംഗ് ആയി വയറ് വീർത്തിരിക്കുക, പുളിച്ചു തകട്ടൽ പോലുള്ള ലക്ഷണങ്ങൾ. അതുപോലെ തോന്നുന്നതാണ് മറ്റ് മെറ്റബോളിക് ആയിട്ടുള്ള ഡയബറ്റിസ്, പ്രോപ്പറായിട്ടുള്ള അസിമിലേഷൻ അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ഡയബറ്റിസ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങൾ, മറ്റ് മെറ്റബോളിക് കണ്ടീഷൻസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പറായി ഈ ദഹനം നടക്കുന്നില്ല, അപ്പോൾ തന്നെ ന്യൂട്രിയൻസ് കറക്റ്റായി അബ്സോർബ് ചെയ്യപ്പെടാത്തത് കൊണ്ട് തന്നെ സിവിയർ ആയിട്ടുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കാണും. അതുപോലെ ഇമ്മ്യൂണിറ്റി, ഈ ന്യൂട്രിയൻസ് എല്ലാം പ്രോപ്പറായി അബ്സോർബ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോപ്പറായി ഇമ്മ്യൂണിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കോംപ്രമൈസ് ആയതുകൊണ്ട് തന്നെ auto immune diseases, rheumatoid conditions, അതായത് ആമവാതം പോലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഈ അടുത്തടുത്ത നമ്മുടെ ശരീരത്തിൻ്റെ മെയിൻ്റനൻസിനും അല്ലെങ്കിൽ ഫർദർ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് പ്രോപ്പറായി അസിമുലേറ്റ് ചെയ്ത് അതിലെ എനർജി ഉപയോഗിച്ചാണ് അടുത്തടുത്ത ടിഷ്യൂസും നമ്മുടെ ബോഡിയിലെ ഓർഗൻസും എല്ലാം ഡെവലപ്പ് ആവുന്നത്. അപ്പോൾ ആ ഒരു ഡെവലപ്പിംഗ് അല്ലെങ്കിൽ ആ ഒരു നറിഷ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യുന്നു. അതായത് ഇപ്പം ഒരു ടിഷ്യൂ, ഇപ്പോൾ സ്കിന്നാണെങ്കിൽ, തൊലിപ്പുറത്താണെങ്കിൽ എക്സിമ, സോറിയാസിസ് പോലുള്ള കണ്ടീഷൻസ്, അതുപോലെ ന്യൂറോളജിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ പേഷ്യൻ്റ് കണ്ടമാനം വയറുവേദന, കണ്ടമാനം ഭക്ഷണം കഴിച്ചതിന് ശേഷം പെട്ടെന്ന് വയറുവേദന അല്ലെങ്കിൽ തലവേദനയൊക്കെ കാണിക്കുക, ഛർദി രൂപപ്പെടുക, വയറിൽ അൾസർ രൂപപ്പെടുക, ഇത്തരം ബുദ്ധിമുട്ടുകൾ. അതുപോലെ നമുക്ക് എപ്പോഴും ഒരു ഹെൽത്തി ഗട്ടാണ്, ഹെൽത്തി ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റും നമ്മുടെ ബ്രെയിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ഗട്ട് മൈക്രോഫ്ലോറയിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സിവിയർ ആയിട്ടുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് വരെ പേഷ്യൻസ് കാണിക്കാറുണ്ട്. അതായത് ബ്രെയിൻ ഗട്ട് ബ്രെയിൻ ആക്സിസിൽ തകരാറ് സംഭവിച്ചിട്ട് തലവേദന, അതുപോലെ mood swings, depression, anxiety disorders, അതുപോലെ സൂയിസൈഡൽ ടെൻഡൻസി വരെ ഉള്ള ലക്ഷണങ്ങൾ ഈ ഗട്ട് മൈക്രോഫ്ലോറ അല്ലെങ്കിൽ നമ്മുടെ കുടലിലുള്ള ഈ ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് കുറഞ്ഞാലോ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് കൂടിയാലോ ആ ഒരു അനുപാതം തെറ്റിയാലോ നമുക്ക് വരുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓവറാൾ ഗട്ട് ഹെൽത്ത് എന്ന് പറയണത് നമ്മുടെ ഓവറാൾ ശരീരത്തിൽ ടോട്ടൽ ഹെൽത്ത്, ടോട്ടൽ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു കാര്യമാണ് ഇത്. അപ്പോൾ ഈ ഈ ഗട്ട് മൈക്രോബ്സിനെ നമ്മൾ പൊതുവെ പറയുന്നതാണ് ഈ പ്രോബയോട്ടിക്സ് എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ നാച്ചുറലായി നിലനിർത്താം? പൊതുവെ ഇത്തരം ലക്ഷണങ്ങൾ വരുന്ന പേഷ്യൻസ് നമ്മുടെ ക്ലിനിക്കിൽ വരുമ്പോൾ നമ്മൾ ഇത് ഈ ഗട്ട് മൈക്രോബ്സിനെ നിലനിർത്താനോ അതിന് വീണ്ടും വളരാനുള്ള എൻവയോൺമെൻറ്റ് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ്, അതിനെയാണ് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. പ്രീബയോട്ടിക്സ് കൊടുക്കുകയാണ് പതിവ്. അതല്ലാത്ത പക്ഷം നാച്ചുറലായിട്ട് നമുക്ക് പ്രീബയോട്ടിക്സ് നമ്മൾ കഴിക്കുക, നമ്മുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തുക വഴി നമുക്ക് നാച്ചുറലായിട്ടുള്ള ഇമ്മ്യൂൺ ബൂസ്റ്റേഴ്സും അതുപോലെ ടോട്ടൽ ഹെൽത്തി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പാലിക്കാനും പറ്റും. ഇനി ഏതൊക്കെയാണ് ഈ നാച്ചുറലായ പ്രീബയോട്ടിക്സ് എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം തൈര്. തൈര്, കേർഡ് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. അതും അധികം പുളി പുളിക്കാത്ത കേർഡാണ് ഏറ്റവും നല്ലത്. അതുപോലെ യോഗട്ട്, പ്രീബയോട്ടിക് യോഗട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം തന്നെ പ്രീബയോട്ടിക് എൻറിച്ച്ഡ് ആയിട്ടുള്ള സാധനമാണ്. അതുപോലെ ഓ ഓട്ട് മീൽസ്, ചീര, ബീൻസ്, ആപ്പിൾസ് ഇതെല്ലാം പ്രീബയോട്ടിക് എൻറിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണ രീതികളാണ്. അതുപോലെ തന്നെ ഇപ്പം ഡോക്ടേഴ്സ് എല്ലാം നാച്ചുറലായി പ്രീ നാച്ചുറൽ പ്രീബയോട്ടിക് സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു കാര്യമാണ് മൈൽഡ് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. അതായത് ക്യാബേജ്, ബീട്രൂട്ട് ഇവയെല്ലാം കൊത്തി അരിഞ്ഞ് ഒരു നല്ല വെള്ളത്തിലിട്ട് വെച്ച് ആ ഒരു ജാറ് കെട്ടി വെച്ച് ഒരു ആറോ ഏഴോ ദിവസത്തിന് ശേഷം ഒരു മൈൽഡ് ഫെർമെൻറ്റേഷൻ കൊടുത്തതിന് ശേഷം ആ കഷ്ണങ്ങളെല്ലാം നമ്മൾ സാലഡിനായി ഉപയോഗിക്കാം. അതല്ലാതെ ആ ഡ്രിങ്ക് നമ്മൾ കുറച്ച് കുറച്ച് കഴിക്കുന്നതും ഈ പ്രീബയോട്ടിക്കിൻ്റെ ഒരു നല്ല സോഴ്സായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ പഴങ്കഞ്ഞി, പഴങ്കഞ്ഞിയും പ്രീബയോട്ടിക്കിൻ്റെ നല്ല സോഴ്സായിട്ട് പലയിടങ്ങളിലും കൊടുത്തു വരുന്നൊരു കണ്ടീഷനാണ്. നമുക്ക് ഷുഗറിൻ്റെയോ മറ്റ് ഒബേസിറ്റി കണ്ടീഷൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ഈ പഴങ്കഞ്ഞി ഒരു പ്രീബയോട്ടിക് സപ്ലിമെൻ്റായിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്കെല്ലാം, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കെല്ലാം നമുക്ക് ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റേഴ്സായിട്ട് ഇതുപോലെ പ്രീബയോട്ടിക് കണ്ടൻറ്റുള്ള ഭക്ഷണം കൊടുക്കുക എന്ന വഴി നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി, അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരുന്നതിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ഇനി അപ്പോൾ നല്ല മൈക്രോബ്സ്, നല്ല ബാക്ടീരിയ നമ്മുടെ കുടലിൽ കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി നമുക്ക് ഈ ലക്ഷണങ്ങൾ കണ്ടിന്യൂസ് ആയി കുറേ നാളൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ നാൾ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്, ഇൻഫ്ലമേഷൻസ് ഉണ്ട്, അങ്ങനത്തെ ലക്ഷണങ്ങൾ ഒത്തിരി കാണിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായും ഗുഡ് ബാക്ടീരിയ അവരുടെ ഗട്ടിൽ കുറഞ്ഞിരിക്കുന്നത് മാത്രമല്ല ബാഡ് ബാക്ടീരിയയുടെ പ്രസൻസ് കൂടുകയും ചെയ്യും. ആ ബാഡ് ബാക്ടീരിയയുടെ പ്രസൻസ് കുറയ്ക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അത് കൂടിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് വരും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബാഡ് ബാക്ടീരിയയും കുടലിലെ ചീത്ത ബാക്ടീരിയ, നല്ല ബാക്ടീരിയ ചീത്ത ബാക്ടീരിയയിൽ ഒരു പരിധി കഴിഞ്ഞ് വളരാൻ അനുവദിക്കാറില്ല. എന്നാൽ നല്ല ബാക്ടീരിയയുടെ പ്രസൻസ് പലതരം മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും കുറയാറുണ്ട്. അതായത് ആൻറ്റിബയോട്ടിക്സ്, ഇപ്പം എല്ലാവരും കഴിക്കുന്ന ഒന്നാണ് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ്. ഈ ആൻറ്റിബയോട്ടിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗട്ടിലുള്ള ബയോട്ടിക് ഫ്ലോറ, അതായത് ഇങ്ങനെയുള്ള ബാക്ടീരിയാസ്, അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നത് നമുക്ക് അസുഖം വരുത്തുന്ന ചീത്ത ബാക്ടീരിയക്കെതിരെയാണ്. പക്ഷേ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഓവറാളായിട്ട് ആ ബാക്ടീരിയനെ മൊത്തം നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചീത്ത ബാക്ടീരിയ നശിപ്പിക്കുന്നതിനോടൊപ്പം നല്ല ബാക്ടീരിയയും അതിൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഓവർ the counter നമ്മൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാതെ കണ്ടമാനം ആൻറ്റിബയോട്ടിക്സ് വാങ്ങിച്ച് കഴിക്കുന്നത് നമ്മുടെ ഗട്ടിൻ്റെ നാച്ചുറൽ ഫ്ലോറേനെയും കൂടി നശിപ്പിക്കുന്നതാണെന്ന് നമുക്കെപ്പോഴും ഓർക്കണം. ഇനി ഈ ചീത്ത ബാക്ടീരിയ ഒരു പരിധിയിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നല്ല ബാക്ടീരിയയ്ക്ക് കൺട്രോൾ ചെയ്യാവുന്ന അധികം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പോൾ അത് വൻകുടലിൽ ചീത്ത ബാക്ടീരിയ വളർന്ന് ചെറുകുടലിലേക്കും കൂടി അത് സിബോ എന്നുള്ള കണ്ടീഷൻ, അതായത് small intestine bacterial over growth എന്നുള്ള മറ്റൊരു കണ്ടീഷനായി വളരാനും ചാൻസ് ഉണ്ട്. അവയുടെ ലക്ഷണങ്ങൾ സിമിലറായിട്ട് തന്നെ വയറിനുള്ള ഓവർ പുളിച്ച് തികട്ടൽ, ബ്ലോട്ടിങ്, വയറ് നിറച്ചത്, വയറെരിച്ചിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ നല്ല ബാക്ടീരിയ കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. ആ നല്ല ബാക്ടീരിയ കൂട്ടണമെങ്കിൽ അതിന് നല്ല ബാക്ടീരിയ വളരാനുള്ള ഒരു പ്രോപ്പർ പി എച്ച് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് അല്ലെങ്കിൽ ദഹനനാളത്തിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പി എച്ച് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയി ഇത്തരം അസുഖങ്ങൾ ഒത്തിരി നാളായിട്ട് പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പി എച്ച് നോർമലാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നാച്ചുറലായിട്ട് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചില സപ്ലിമെൻറ്റ്സ് ആണ് ഈ ആപ്പിൾ സിഡർ വിനീഗർ, അല്ലെങ്കിൽ പഴങ്ങൾ, ബനാനാസ്, അല്ലെങ്കിൽ കീഴാർനെല്ലി എന്നുള്ള പല ഇപ്പോൾ സുലഭമായി ഉപയോഗിക്കുന്ന ഒരു ഡ്രഗാണ് കീഴാർനെല്ലി. ഇതെല്ലാം നാച്ചുറൽ പി എച്ച് മെയിൻ്റനൻസ് ആണ്. ഈ പി എച്ച് മെയിൻ്റനൻസ് തന്നെ നമ്മുടെ ഗട്ടിലെ നല്ല ബാക്ടീരിയ വളരാനുള്ള എൻവിയോൺമെൻറ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയ പിന്നെ ഈ ചീത്ത ബാക്ടീരിയ നശിപ്പിക്കുകയും പിന്നെ നാച്ചുറലായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സിൽ പറയുന്നത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ക്ലോവ്സ്, സിന്നമൺ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ആണെന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇവയുടെ ഉപയോഗം നമ്മുടെ ഡയറ്റിൽ കൂട്ടുന്നത് കൊണ്ടും നമ്മുടെ നല്ല ബാക്ടീരിയ കൂടും, അത് ചീത്ത ബാക്ടീരിയയുടെ വളർച്ചയെ ഒരു പരിധി കൂടുതൽ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഓവറോൾ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് വയറ് സംബന്ധമായ അസുഖം മാത്രമല്ല, സൈക്കോളജി സംബന്ധമായ അസുഖങ്ങളും ഓട്ടോ ഇമ്മ്യൂൺ പരമായ സംബന്ധങ്ങളെല്ലാം ഈ ലൈഫ് സ്റ്റൈലിലെ ഈ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് തടയാവുന്നവയാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ട വേണ്ട ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.